പരുതൂർ പഞ്ചായത്തിന്റെ ഡിലിമിറ്റേഷൻ കമ്മീഷന്റെ ഉത്തരവിനെ മറികടന്ന് മൂന്നാം വാർഡിന്റെ അതിരുകളിൽ മാറ്റം വരുത്തിയതിനെതിരെ യു.ഡി.എഫ് പഞ്ചായത്ത് കമ്മിറ്റി രംഗത്ത്. മാപ്പിൽ കൃത്രിമം കാണിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
പരുതൂർ പഞ്ചായത്തിലെ വാർഡ് വിഭജനം മറ്റ് പഞ്ചായത്തുകളിൽ നിന്നും വിഭിന്നമായാണ്. വാർഡ് വിഭജനത്തിന് അവിടെ ഉന്നത തലങ്ങളിൽ നിന്നുള്ള ഇടപെടലുണ്ടായിട്ടുള്ളത്. തൊട്ട് പഞ്ചായത്തിൽ നിന്നുള്ള അസിസ്റ്റൻറ്റ് സെക്രട്ടറിയെ പരുതൂർ പഞ്ചായത്തിലെ സെക്രട്ടറിയെ മനഃപൂർവ്വം ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചിട്ടാണ് വാർഡ് വിഭജനം നടത്തിയിട്ടുള്ളത്. പക്ഷേ ആ ഉദ്യോഗസ്ഥനെക്കാളും നല്ലത് അവിടുത്തെ ലോക്കൽ സെക്രട്ടറിയെ ഇത് ഏൽപ്പിക്കുകയായിരുന്നെങ്കിൽ കുറച്ചും കൂടിയും കുറ്റമറ്റ രീതിയിൽ വാർഡ് വിഭജനം നടക്കുമെന്നായിരുന്നു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. അതിനോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തിയും അതുപോലെ ഉദ്യോഗസ്ഥന്മാർ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ഓഫർ ചെയ്തുമാണ് അവിടെ വാർഡ് വിഭജനം നടന്നിട്ടുള്ളത്.
പഞ്ചായത്തിലെ മൂന്നാം വാർഡിന്റെ കിഴക്ക് അതിർത്തി വള്ളിക്കാട് തോട് മൂന്നുമല അരണാത്ത് പറമ്പ് റോഡ് ചെമ്പുലങ്ങാട് റോഡ് എന്നതാണ്. ഡിലിമിറ്റേഷൻ കമ്മീഷന്റെ ഈ ഉത്തരവിനെ മറികടന്നാണ് അരണാത്ത് പറമ്പ് നാടപ്പറമ്പ് റോഡ് 4 സെന്റ് കോളനി വഴി വെള്ളച്ചാൽ അതിർത്തിയാണ് മാപ്പിൽ കാണിച്ചിട്ടുള്ളത്. ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് നടത്തിയ നീക്കമാണ് ഇതിന് പിന്നിൽ. ഉന്നത ഉദ്യോഗസ്ഥരിറക്കിയ ഉത്തരവിനെതിരെ മാപ്പിൽ കൃത്രിമം കാണിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നാണ് യു.ഡി.എഫ് നേതാക്കളുടെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ കലക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. നടപടി ഉണ്ടായില്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. മന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായതായും നേതാക്കൾ ആരോപിച്ചു.
ഡിലിമിറ്റേഷൻ കമ്മീഷന്റെ ഉത്തരവ് മറികടന്നുകൊണ്ട് പരുതൂർ പഞ്ചായത്തിലെ വാർഡുകളുടെ അതിരുകൾ തിരുത്തിയിട്ടുണ്ട്. ഒരു ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ അഥവാ ജില്ലാ കലക്ടറുടെ ഉത്തരവുകളൊക്കെ മറികടന്നുകൊണ്ട് ഒരു അതിരുകളൊക്കെ പുനഃസ്ഥാപിക്കുക എന്ന് പറയുന്നത് എത്രമാത്രം ക്രമക്കേടാണ്, അല്ലെങ്കിൽ അത് ചെയ്യുന്ന പ്രവൃത്തിയെക്കുറിച്ചൊക്കെ നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ തന്നെ അശാസ്ത്രീയമായി കൊണ്ടാണ് നമ്മുടെ വാർഡ് വിഭജനങ്ങൾ നടന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ 2026-ലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ പരുതൂർ പഞ്ചായത്തിലെ വാർഡുകൾ വിഭജിച്ചപ്പോൾ അത് വിഭജിക്കുന്നതിനാവശ്യമായ കൃത്യമായ ഉദ്യോഗസ്ഥരും സെക്രട്ടറിക്കും അതിന് കഴിവുണ്ടായിട്ടും അത് കൃത്യമായി വാർഡുകൾ ഒന്ന് മുതൽ വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആ സെക്രട്ടറിയെ സ്ഥലം മാറ്റിക്കൊണ്ട് ഉത്തരവിറങ്ങുന്നതും താൽക്കാലികമായി മുതുതല പഞ്ചായത്തിലെ സെക്രട്ടറിക്കല്ല എ എസിന് താൽക്കാലിക ചുമതല കൊടുത്തുകൊണ്ട് ഉത്തരവിറങ്ങുന്നത്.
വാർത്താ സമ്മേളനത്തിൽ സലീം മുടപ്പക്കാട്, ടി.എസ്. നിസാർ, ടി.കെ. നൌഷാദ്, എ.പി.എം. സക്കറിയ, രാമദാസ് പരുതൂർ, എം.പി. ഹസൻ, റിഷാദ് ബാബു എന്നിവർ പങ്കെടുത്തു. NCV news, Thrithala.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.